Hello everyone, welcome back. നമ്മളിന്ന് നോക്കുന്നത് science quiz ആണ്, LP ക്ലാസ്സസിന് വേണ്ടി. എന്നാണ് ദേശീയ ശാസ്ത്ര ദിനം? ഉത്തരം ഫെബ്രുവരി 28. രണ്ടാമത്തെ ചോദ്യം, ദേശീയ ശാസ്ത്ര ദിനം ഏത് ശാസ്ത്രജ്ഞനെ അനുസ്മരിക്കുന്നു? ഉത്തരം CV Raman. Raman effect കണ്ടെത്തിയ വർഷം 1928. രണ്ടാമത്തെ ചോദ്യം, ജലത്തിൻ്റെ വാതക അവസ്ഥ ഏതാണ്? ഉത്തരം നീരാവി. മൂന്നാമത്തെ ചോദ്യം, രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? ഉത്തരം ഹീമോഗ്ലോബിൻ. നാലാമത്തെ ചോദ്യം, മഴവില്ലിൻ്റെ ഏറ്റവും മുകളിലുള്ള നിറം ഏതാണ്? ഉത്തരം ചുവപ്പ് ആണ്. അഞ്ചാമത്തെ ചോദ്യം, സൂര്യൻ്റെ പേരിൽ അറിയപ്പെടുന്ന മൂലകം ഏതാണ്? ഉത്തരം ഹീലിയമാണ്. ആറാമത്തെ ചോദ്യം, ആറ്റം എന്ന പേര് നൽകിയത് ആരാണ്? ഉത്തരം ഡാൾട്ടൺ. ഉത്തരം ഡാൾട്ടൺ ആണ്. അടുത്ത ചോദ്യം, ജീവജാലങ്ങൾക്ക് ശ്വസിക്കാൻ ആവശ്യമായ വാതകം ഏതാണ്? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഉത്തരമാണ് ഓക്സിജനാണ്. അടുത്ത ചോദ്യം, ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ചൊവ്വയാണ്. ചുവന്ന ഗ്രഹം ചൊവ്വ. അടുത്ത ചോദ്യം, ലോക ജലദിനം എന്നാണ്? മാർച്ച് 22 ലോക ജലദിനം. അടുത്ത ചോദ്യം, 10 ഉപഗ്രഹങ്ങൾ ഉള്ള ഗ്രഹം? ശനിയാണ്. അടുത്തത്, ചന്ദ്രനെക്കുറിച്ചുള്ള പഠനത്തിനായി ഇന്ത്യ അയച്ച പേടകം ഏതാണ്? ചന്ദ്രയാൻ 1. അടുത്ത ചോദ്യം, മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഇന്ത്യൻ ബഹിരാകാശ പദ്ധതി ഏതാണ്? ഉത്തരം ഗഗൻയാൻ. അടുത്ത ചോദ്യം, ഭൂമിയും ചന്ദ്രനും ഒരേ നേർരേഖയിൽ വരുന്ന ദിവസമാണ് അമാവാസി. ഇവയിൽ ഏതായിരിക്കും അമാവാസി ദിനത്തിൽ മധ്യത്തിൽ വരുന്നത്? ഉത്തരം ചന്ദ്രനാണ് വരുന്നത്. അടുത്ത, കല്ലു തിന്നുന്ന പക്ഷി ആരാണ്? ഒട്ടക പക്ഷിയാണ് കല്ലു തിന്നുന്ന പക്ഷി. അടുത്തത്, പഴത്തൊലിയിലെ പ്രധാന മൂലകം ഏതാണ്? ഇരുമ്പാണ്. Thanks for watching and please subscribe.